ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഹാരം ഉണ്ടാക്കിയതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി ഉണക്കി അതത് സ്ഥാനങ്ങളിൽ വയ്ക്കുക എന്നുള്ളത് ഒരു വമ്പിച്ച പണിയാണ്. പാത്രങ്ങളെല്ലാം കഴുകാനായിട്ട് ചിലർ സോപ്പ് ഉപയോഗിക്കും, എന്നാൽ ചിലർ ലിക്വിഡ് ഉപയോഗിക്കും. ഇന്ന് നമ്മൾ കുറഞ്ഞ ചിലവിൽ കൂടുതൽ ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കി നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
അതിനായിട്ട് മാർക്കറ്റിൽ നിന്നും ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ട്. കിറ്റിൽ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. കിറ്റിൽ നിന്നും കിട്ടിയ ഐറ്റംസ് ആണിത്. ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തരാം. ഇത് ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ടുള്ള 1 ലിറ്റർ Slurry. കൈകളുടെ സുരക്ഷിതത്തിനായിട്ട് 2 ഗ്ലൗസ് കൂടി നമുക്കങ്ങ് ഇട്ടേക്കാം. ഇത് 150 ഗ്രാം കാസ്റ്റിക് സോഡയും സോഡിയം സൾഫേറ്റും കൂടി ചേർന്ന മിശ്രിതം. ഇത് കളറിനും പെർഫ്യൂമിനും വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടിൽ. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇളക്കി കൊടുക്കാനായിട്ട് ഒരു വടി. ആദ്യം 1 ലിറ്റർ വെള്ളം നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ മിശ്രിതം ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. കാസ്റ്റിക് സോഡ പരൽ രൂപത്തിലുള്ളതാണ്, അതുകൊണ്ട് അലിയാൻ അല്പസമയം എടുക്കും. അതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി Slurry ഒഴിച്ചു കൊടുക്കാം. ഇതും നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമുക്ക് മിശ്രിതം നല്ലതുപോലെ ഇളക്കിയപ്പോൾ ദേ ഇതുപോലെ പത വന്നിട്ടുണ്ട്. 5 ലിറ്ററിൻ്റെ ഡിഷ് വാഷാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. 4 ലിറ്റർ വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി കളറിനും സ്മെല്ലിനുമുള്ള ലിക്വിഡ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ പതയൊക്കെ ഒന്ന് മാറി ഒന്ന് അടിഞ്ഞെടുക്കാനായിട്ട് കുറച്ച് സമയം നമുക്ക് വയ്ക്കാം. നമ്മുടെ ഡിഷ് വാഷ് ഒഴിച്ചു വയ്ക്കുവാനായിട്ട് 1/2 ലിറ്ററിൻ്റെ 4 കുപ്പിയും 1 ലിറ്ററിൻ്റെ വെച്ച് 3 കുപ്പിയും ഞാൻ എടുത്തിട്ടുണ്ട്.
നമ്മുടെ ഡിഷ് വാഷ് നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. 10 മണിക്കൂർ ഞാനിത് സെറ്റാകാനായിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ബോട്ടിലേക്ക് നിറച്ച് വെക്കാം.
ദാ ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ ബോട്ടിലും നമുക്ക് നിറച്ച് വെക്കാം. നമ്മുടെ ഡിഷ് വാഷ് തയ്യാറായിട്ടുണ്ട്.
നമ്മൾ തയ്യാറാക്കിയ ഡിഷ് വാഷ് ഒഴിച്ച് നമുക്ക് ഈ പാത്രം ഒന്ന് കഴുകി നോക്കാം. ദേ നല്ലതുപോലെ പതയൊക്കെ വരുന്നുണ്ട്. സൂപ്പർ ഡിഷ് വാഷ് ആയിട്ടുണ്ട്. ദേ
നമ്മുടെ 5 ലിറ്റർ ഡിഷ് വാഷ് തയ്യാറായിട്ടുണ്ട്. 160 രൂപയ്ക്കുള്ള ഒരു പാക്കറ്റിൽ നിന്നുമാണ് ഞാൻ ഈ 5 ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കിയത്. ഇനി 5 മാസത്തേക്ക് ഡിഷ് വാഷിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. ഇതിൻ്റെ കിറ്റ് മാർക്കറ്റിൽ ലഭ്യമാണ്. എല്ലാവരും വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.